നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കം ഇന്ത്യ സൃഷ്ടിച്ചതെന്ന് ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ക്രിമിനൽ കേസെടുക്കണമെന്ന ഹർജി ഫയലിൽ സ്വീകരിച്ച് ഹൈക്കോടതി. ഫലവൃക്ഷ കൃഷി കൂട്ടായ്മയുടെ ഭാഗമാക്കും മന്ത്രി പി പ്രസാദ്. വനിതകൾ ഗൃഹനാഥരായുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം അപേക്ഷ ക്ഷണിച്ചു. രാജ്യത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂപ്പുകൂത്തുന്നുവെന്ന് റിപ്പോർട്ട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ദേശീയതലത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂപ്പുകൂത്തുന്നതായി റിപ്പോർട്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് 2023-ൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ വിദ്യാർത്ഥികളുടെ പ്രകടനം ഏറെ പിന്നിലാണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ 65 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരാജയപ്പെട്ടത്. 56 സംസ്ഥാന ബോർഡുകളും 3 ദേശീയ ബോർഡുകളും ഉൾപ്പെടെ 59 സ്കൂൾ ബോർഡുകളെ വിശകലനം ചെയ്താണ് ഈ നിഗമനത്തിലെത്തിയതെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നു. 10, 12 ക്ലാസുകളിലെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെയും വിജയിക്കുന്നവരുടെയും എണ്ണത്തിൽ വലിയ അന്തരമാണുള്ളത്. 10-ാം ക്ലാസ്സിൽ 33.5 ലക്ഷം വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിന് യോഗ്യത നേടാത്തത്. പരീക്ഷയ്ക്ക് ഹാജരായവരിൽ 28 ലക്ഷം പേർ പരാജയപ്പെട്ടു. 5.5 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയില്ല. പ്ലസ് 2 തലത്തിൽ 32.4 ലക്ഷം വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിന് യോഗ്യത നേടാത്തത്. പരീക്ഷ എഴുതിയവരിൽ 27.2 ലക്ഷം പേർ പരാജയപ്പെടുകയും 5.2 ലക്ഷം പേർ പരീക്ഷ എഴുതാതിരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ 12-ാം ക്ലാസ് പരീക്ഷ എഴുതിയത് സർക്കാർ സ്കൂളുകളിലാണെന്നാണ് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Azadi media.
ബംഗ്ലാദേശിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ഇന്ത്യക്കെതിരെ ആരോപണവുമായി പുതിയ സർക്കാർ. ത്രിപുരയിലെ ഗുംതി നദിയിലെ അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായത് എന്ന ആരോപണം നിഷേധിച്ചു ഇന്ത്യ. ഗുംതി നദിയിൽ ഡംപൂർ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടിന്റെ സ്ലൂയിസ് ഗേറ്റ് തുറന്ന് ഗോമതി നദിയിലൂടെ ബംഗ്ലാദേശിലേക്ക് വെള്ളമൊഴുക്കി വിട്ടെന്നാണ് ആരോപണം. ഇതോടെ ബുധനാഴ്ച രാവിലെ മുതൽ ബംഗ്ലാദേശിന്റെ കിഴക്കൻ മേഖലയിലെ കോമില്ല പ്രദേശം വെള്ളത്തിനടിയിലാണ്. ഓഗസ്റ്റ് 21 മുതൽ തുടരുന്ന മഴയെ തുടർന്ന് അണക്കെട്ടിന്റെ ഗേറ്റ് ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഡാം തുറക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ത്രിപുര സർക്കാർ നൽകിയിട്ടില്ലെന്ന് ബംഗ്ലാദേശ് പരാതിപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് 31 വർഷത്തിനു ശേഷമാണ് ഡംപൂരിലെ അണക്കെട്ടിന്റെ ഗേറ്റ് തുറന്നിരിക്കുന്നത്. ദിവസങ്ങളായി റിസ്വരേഷ്യയിലെ വൃഷ്ടി പ്രദേശത്ത് കനത്ത മഴയാണ്. ത്രിപുരയിലും അതിനോട് ചേർന്നുള്ള ബംഗ്ലാദേശിന്റെ മേഖലകളിലും ജനങ്ങൾ സമാന ദുരിതത്തിലാണ്. ബംഗ്ലാദേശും ഇന്ത്യയും 54 നദികൾ പങ്കിടുന്നുണ്ട്. അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശിന് 120 കിലോമീറ്റർ മുകളിലായാണ് ഡംപൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. News desk, Azadi media.
ഭൂമി തരം മാറ്റുന്നതിന് നിശ്ചയിച്ച മാനദണ്ഡം കർശനമായി പാലിക്കണമെന്ന് കർഷക തൊഴിലാളി യൂണിയൻ. ഭൂമി തരം മാറ്റുന്നതിന് നിശ്ചയിച്ച മാനദണ്ഡം കർശനമായി പാലിക്കണമെന്ന് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങളെ പ്രതിരോധിച്ച് LDF സർക്കാരിനെ സംരക്ഷിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിൽ പറഞ്ഞു. ദളിതർക്കെതിരെ ഇന്ത്യയിൽ തുടരുന്ന പീഡനങ്ങൾ അവസാനിപ്പിക്കുക, കർഷക തൊഴിലാളി പെൻഷന് കേന്ദ്രവിഹിതം അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, പോക്കളി കൃഷി സംരക്ഷിക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനും അവഗണനയ്ക്കുമെതിരെ അണിനിരക്കുക, വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കുക, നവോത്ഥാന മൂല്യങ്ങൾ തിരികെ പിടിക്കുക, സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തെ പ്രതിരോധിക്കുക, കൊൽക്കത്തയിലെ വനിതാ ഡോക്ടർക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിക്കുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. പ്രസിഡന്റായി ആനാവൂർ നാഗപ്പനെയും സെക്രട്ടറിയായി N ചന്ദ്രനെയും ട്രഷററായി CB ദേവദർശനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സഹഭാരവാഹികൾ K Komalakumari, AD Kunjachan, OS Ambika, KK Dineshan, E Jayan, Suresh Thaloor. Vice പ്രസിഡന്റുമാർ R Chinnakuttan, N Ratheendran, VK Rajan, Lalitha Balan, C Radhakrishnan, Komala Lakshmanan. Joint സെക്രട്ടറിമാർ MV Govindan, PK Biju, PN Vijayan, MK Prabhakaran, PA Abraham, K Sasankan, TK Vasu, M Sathyabalan. Executive committee. സമ്മേളനത്തിൽ 93 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. News desk Azadi media. വ്യാജ BTech certificate, യുവാവിനെതിരെ കേസ്. വ്യാജ BTech ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിക്ക് ശ്രമിച്ച യുവാവിനെതിരെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. Kannur university controller of examination മേധാവി ഡോക്ടർ മുഹമ്മദ് ഇസ്മായിലിന്റെ പരാതിയിലാണ് ആലപ്പുഴ സ്വദേശി തമീം കൊച്ചിങ്ങപ്പറമ്പ് താജുദ്ദീനെ 24-നെതിരെ കേസെടുത്തത്. ഹൈദരാബാദിലെ data flow services private limited കമ്പനിയിൽ ജോലി ആവശ്യാർത്ഥം ആലപ്പുഴ സ്വദേശിയായ പ്രതിയുടെ സർട്ടിഫിക്കറ്റ് യഥാർത്ഥ സ്ഥിരീകരണത്തിന് യൂണിവേഴ്സിറ്റിയിൽ അയച്ചു കിട്ടിയത് പരിശോധിച്ചപ്പോഴാണ് സർവകലാശാലയുടെ എംബ്ലവും സീലും ഉപയോഗിച്ച് പ്രതി വ്യാജമായി നിർമ്മിച്ച് ഉപയോഗിച്ചുവെന്നത് തെളിഞ്ഞത്. തുടർന്ന് അധികൃതർ പോലീസിൽ നൽകിയ പരാതിയിലാണ് കേസ്. വനിതകൾ ഗൃഹനാഥരായുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം പ്രഖ്യാപിച്ച് വനിതാ ശിശു വികസന മന്ത്രാലയം. BPL വിഭാഗത്തിൽപ്പെട്ട വിവാഹമോചിതരായവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, ഭർത്താവിന്റെ നട്ടെല്ലിന് ക്ഷതമേറ്റ പക്ഷാഘാതം കാരണമോ ജോലി ചെയ്യാൻ കഴിയാത്ത വിധം കിടപ്പിലായ കുടുംബങ്ങളിലെ വനിതകൾ, നിയമപരമായ വിവാഹത്തിലൂടെ അല്ലാതെ അമ്മമാരായ വനിതകൾ എന്നിവർക്ക് പദ്ധതിയിലേക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. സംസ്ഥാന സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ധനസഹായം ലഭിക്കുക. ഒരു കുടുംബത്തിലെ പരമാവധി 2 കുട്ടികൾക്ക് അർഹതയുണ്ട്. വിധവകൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതല്ല.
കൂടുതൽ വിവരങ്ങൾക്ക് അതത് പ്രദേശത്തെ ശിശുവികസന ഓഫീസുമായോ തൊട്ടടുത്തുള്ള അങ്കണവാടി വർക്കറെയോ സമീപിക്കാവുന്നതാണ്. അവസാന തീയതി ഡിസംബർ 15.
ഫലവൃക്ഷ വിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഈ വർഷം തന്നെ 200 ക്ലസ്റ്ററുകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുമെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടി സംസ്ഥാനത്ത് ആദ്യമായാണ് ക്ലസ്റ്റർ രൂപവൽക്കരിക്കുന്നത്. ഫലവൃക്ഷങ്ങളുടെ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ ലഭ്യമാക്കുക, സംസ്ഥാനത്തെ പഴവർഗ്ഗ ഉൽപാദനം വർദ്ധിപ്പിക്കുക, അതുവഴി പോഷക സമൃദ്ധിയിലേക്ക് നീങ്ങുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെട്ട പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴ മുഹമ്മ ഗവൺമെന്റ് സംസ്കൃത സ്കൂളിന് എതിർവശമുള്ള ലീലാമണിയുടെ പുരയിടത്തിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു കൃഷിമന്ത്രി. ഈ വർഷം കേരളത്തിൽ 1000 ഹെക്ടർ വിസ്തൃതിയിൽ 11 ഇനം ഫലവൃക്ഷ വിളകളുടെ കൃഷി വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നാടൻ ഫലവർഗ്ഗങ്ങളായ മാവ്, പ്ലാവ്, വാഴ, പപ്പാഴ എന്നിവയ്ക്കൊപ്പം mangosteen, rambutan, dragon fruit, avocado തുടങ്ങിയ ഫലവർഗ്ഗ വിളകളെയും ക്ലസ്റ്റർ അധിഷ്ഠിത കൃഷിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞത് 25 സെന്റ് മുതൽ 1 ഹെക്ടർ വരെ കർഷകന് കൃഷി ചെയ്യാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലയിൽ നിന്നുമുള്ള സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കളായ ശ്രാവന്തിക SP, Sujith SP എന്നിവരെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Sasikala, James Chinkuthara, കർഷകനായ TP Sadasivan Nair, ജില്ലാ പഞ്ചായത്ത് അംഗം V Uthaman Muhammad, president NT Reji, standing committee അധ്യക്ഷന്മാരായ MS Latha, CD Viswanathan, M Chandra, TN Naseema, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, കൃഷി additional director Thomas Samuel, principal agriculture officer C Ambili എന്നിവർ സംസാരിച്ചു. News desk, Azad media. Cinema രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് K Hema committee റിപ്പോർട്ടിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ നിലപാട് അറിയിക്കണമെന്ന് പറഞ്ഞ കോടതി ഹർജിയിൽ വനിതാ കമ്മീഷനെയും കക്ഷി ചേർത്തു. പായ്ച്ചിറ നവാസ് എന്ന വ്യക്തിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന പൊതു താൽപര്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിന്റെ ഏതു ദുരന്ത മുഖങ്ങളിലും യശസ്സോടെ കാണാം മുഖ്യമന്ത്രി. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിനെ ഏത് ദുരന്ത മുഖങ്ങളിലും യശസ്സോടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Peringome fire and rescue station പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആരുടെയും പിന്നിൽ അല്ലാതെ ചിലപ്പോഴെങ്കിലും മുന്നിലായി പ്രവർത്തനം കാഴ്ചവെക്കാൻ കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിന് കഴിഞ്ഞിട്ടുണ്ട്. 2018-ലെ പ്രളയകാലത്തും കോവിഡ് കാലത്തും ആ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് തിരുവനന്തപുരം അമയൻചാൽ തോട്ടിൽ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സ്കൂബ ഡൈവിംഗ് യൂണിറ്റും നടത്തിയ അങ്ങേയറ്റം പ്രശംസനീയമായ ഇടപെടൽ ആണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിലും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെ എല്ലാവരും കാഴ്ചവെച്ചത്.
ടി എ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി. Kerala Fire and Rescue Service Director General K Padmakumar, Administration Director Arun Alphonse, Payyanur block panchayat president T P Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Unnikrishnan, K F Alexander, M V Sunilkumar, Ramachandran, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോഹനൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A K Rajan master, Ibrahim Poomangalam, Jose Puthenpura, K Harikumar, P Jayan, Asainar, സംഘടനാ നേതാക്കളായ N V Kunhiraman, A V Sasi, P V Pavithran, Baiju Kottayi, K K Girish Kumar എന്നിവർ സംസാരിച്ചു. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.